നമസ്കാരം. മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് ഇപ്പോൾ ഇന്നിവിടെ സന്നിഹിതനായിരിക്കുന്ന അംബികാസുതൻ മാഷ്. അദ്ദേഹത്തിൻ്റെ കഥകളാകട്ടെ നോവലുകളാകട്ടെ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ഒറ്റ ചിത്രത്തിലെ തിരക്കഥാ സംഭാഷണം നിർവഹിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും അതൊരു കൾട്ട് ക്ലാസിക്കായിട്ട് മലയാളത്തിൽ നമുക്ക് മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കൈവച്ച മേഖലകളിലെല്ലാം വിജയം കണ്ടിട്ടുള്ള അദ്ദേഹം എഴുത്തിൻ്റെ 50-ാം വർഷത്തിലാണ് നമുക്കിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിൽ എഴുത്തിൻ്റെ 50-ാം വർഷത്തിൽ ഏറ്റവും ഒടുവിൽ Mathrubhumi ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് തോട്ടുങ്കരപ്പോതി. ആ തോട്ടുങ്കരപ്പോതിയെ പറ്റിയുള്ള ഒരു സംഭാഷണമാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില സംശയങ്ങൾ അദ്ദേഹത്തോട് പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ആ പുസ്തകത്തെ പറ്റിയുള്ള ഒരു സമ്പൂർണ്ണമായ ചിത്രം നമ്മുടെ വായനക്കാർക്ക് ലഭിക്കും എന്ന് കരുതുന്നു. സർ, താങ്കൾ ഒരുപാട് തെയ്യം കഥകൾ എഴുതിയിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രദേശത്ത്, കണ്ണൂർ കാസർഗോഡ് പ്രദേശത്തു നിന്ന് വരുന്ന ഒരാൾക്ക് തെയ്യമെന്ന് പറയുന്നത് അവരുടെ ഒരു നൊസ്റ്റാൾജിയുടെയും കൂടി ഒരു ഭാഗമാണ്. അപ്പോൾ ഈ നമ്മുടെ തോട്ടുങ്കരപ്പോതി എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പേരുള്ള കഥയുടെ തന്നെ ആ കഥയിലൂടെ എന്താണ് താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്?
തോട്ടുങ്കരപ്പോതി ഞാൻ ഏറ്റവും ഒടുവിലെഴുതിയ തെയ്യം കഥയാണ്. ഈ അടുത്ത കാലത്ത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു നിരൂപകൻ ആവശ്യപ്പെട്ടതനുസരിച്ച് എണ്ണി നോക്കിയപ്പോൾ 29 തെയ്യം കഥകളാണ്. അത് എനിക്ക് തന്നെ ഒരു വലിയ അത്ഭുതമായി തോന്നി. അത്രയും തെയ്യം കഥകൾ എഴുതാൻ പറ്റുമോ? ഓരോ തെയ്യം കഥയിലും വ്യത്യസ്തമായ ആശയങ്ങളാണ്, ഒരേ ആശയമല്ല. തോട്ടുങ്കര ഭഗവതി എന്ന തെയ്യം ഏതാണ്ടൊരു 10-25 കൊല്ലം മുമ്പ്, 10-18 കൊല്ലം മുമ്പ് സാഹിത്യ അക്കാദമിയിൽ വെച്ചിട്ട് ആ തെയ്യത്തെക്കുറിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത്രയും കാലമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അതൊരു കഥയായിട്ട് വന്നില്ല. അടുത്ത കാലത്താണത് Mathrubhumi ആഴ്ചപ്പതിപ്പിലൊരു കഥയായിട്ട് വരുന്നത്. ശരിക്കും പാപ്പിനിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചിരുന്നൊരു സ്ത്രീയുടെ അനുഭവമാണ്. ആ സ്ത്രീയാണ് തോട്ടുങ്കര പോതിയായിട്ട് മാറുന്നത്. വായിക്കാനും പഠിക്കാനും പാടാനുമൊന്നും അവകാശമില്ലാതിരുന്നൊരു കാലത്ത് ഒരു സ്ത്രീക്ക് ഉണ്ടായിരുന്ന 10 മക്കളും അകാലത്തിൽ ഓരോന്നായിട്ട് മരണപ്പെട്ട സമയത്ത് അവസാനത്തെ കുഞ്ഞിനെയെങ്കിലും കൈക്ക് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ സ്ത്രീയുടെ അവസാനത്തെ ആശയും ഇല്ലാതാവുകയും ആ കുട്ടി കൂടി മരിച്ചു പോവുകയും ചെയ്യുന്ന സമയത്ത് മനസ്സിലുണ്ടായ നെഞ്ചിലുണ്ടായ സങ്കടം സഹിക്കാൻ കഴിയാതെ ആ സ്ത്രീ രാമായണം എടുത്തിട്ട് കാവ്യമെടുത്തിട്ട് ഉറക്കെ പാടുകയാണ്. രാമായണം വായിക്കാനൊന്നും ഈഴവ ജാതിയിൽപ്പെട്ട ആ സ്ത്രീക്ക് അധികാരമില്ല.
തമ്പുരാൻ അറിയുകയും തമ്പുരാൻ അവളെ കൊല്ലാൻ വേണ്ടി വരികയും ചെയ്യുന്നു. കൊല്ലുന്നതിന് മുമ്പ് ചോദിക്കുന്നു, നിനക്ക് അക്ഷരം വായിക്കാനും പാടാനുമൊന്നും അവകാശമില്ലല്ലോ, പിന്നെന്തിനാണ്? അപ്പോൾ തമ്പുരാനെ ക്ഷമിക്കണം, എൻ്റെ 10 കുഞ്ഞുങ്ങൾ ഓരോന്നായിട്ട് മരണപ്പെട്ടു പോയി, എനിക്ക് ആരുമില്ല, എൻ്റെ നെഞ്ചിലെ തീ അടക്കാൻ പറ്റുന്നില്ല. തമ്പുരാൻ പൊട്ടിച്ചിരിച്ചു, ഇത്രയും തീയോ? അതെ, ഇത്രയും തീയാണ്. എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ ഒരു മണ്ണിൻ്റെ കലം, മൺകലം ആവശ്യപ്പെട്ടു, നെല്ലും ആവശ്യപ്പെട്ടു. ഈ സ്ത്രീ തൻ്റെ നെഞ്ചിനോട്, ഹൃദയത്തോട് ആ മൺകലം ചേർത്ത് വെച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഈ മൺകലം ചൂടായി അതിൽ നിന്നും ഇങ്ങനെ പുക ഉയരാൻ തുടങ്ങിയ സമയത്ത് അതിലേക്ക് ഈ നെല്ല് ഇടുകയാണ്. നെല്ല് മലരായിട്ട് പൊട്ടിത്തെറിക്കുന്നതാണ് തമ്പുരാൻ കാണുന്നത്. ഒരു സ്ത്രീയുടെ, ഒരമ്മയുടെ നെഞ്ചിലെ തീ എത്രത്തോളമുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നൊരു തെയ്യമാണ്. നോക്കി നിൽക്കെ ഈ സ്ത്രീയുടെ ഉടലിലേക്ക് തീ പടരുകയും ഈ സ്ത്രീ ഒരു തീപ്പന്തം പോലെ കത്തുകയും ഓടി നിലവിളിച്ച് ഓടി അടുത്തുള്ള തോട്ടിൽ ചാടി വെള്ളത്തിലേക്ക് ചാടുകയും അവിടെ കരിക്കട്ട പോലെ കത്തിക്കരിയുകയും ചെയ്യുന്നു. തോട്ടിൽ ചാടി മരിച്ചതുകൊണ്ടാണ് തോട്ടുങ്കര ഭഗവതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈയൊരു തെയ്യം സൃഷ്ടിക്കുന്നൊരു വലിയ പ്രതിരോധത്തിൻ്റെയും പ്രതിബോധത്തിൻ്റെയും ഒരു വലിയ നിലവിളിയും ഒക്കെ കുറേ വർഷങ്ങളായിട്ട് തന്നെ അലട്ടുന്നുണ്ട്. പക്ഷെ അത് ഒരു കഥയായിട്ട് രൂപപ്പെടാൻ ചിലപ്പോൾ കുറേ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ആണ് തോട്ടുങ്കര ഭഗവതി എന്ന് പറയുന്ന ഈ കഥയിൽ ഊർമിള എന്ന് പറയുന്ന ഒരു എഴുതാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീ, എഴുതിക്കൊണ്ടിരുന്ന സ്ത്രീ, കല്യാണം കഴിക്കുന്നതോട് കൂടിയിട്ട് എഴുത്ത് തുടരാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ ആ സ്ത്രീക്കുണ്ടാകുന്ന ദുരന്തത്തോട് ചേർത്ത് വെച്ചിട്ടാണ് ഈ കഥ ഞാൻ പറയുന്നത്. കഥയുടെ ഉള്ളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് വായനയെ തടസ്സപ്പെടുത്തുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ കടക്കുന്നില്ല.
2024 മികച്ച കഥയ്ക്കുള്ള സംസ്കൃതി പുരസ്കാരം ലഭിച്ച കഥയാണല്ലോ പുസ്തക വീട് എന്ന് പറയുന്നത്. ഈ കഥ എഴുതാനുണ്ടായ സാഹചര്യം എന്താണ്?
പുസ്തക വീട് കഴിഞ്ഞ Mathrubhumi ഓണപ്പതിപ്പിൽ വന്നൊരു കഥയാണ്. ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൻ്റെ, ആ ഗുരു ശിഷ്യനെ കണ്ടെടുക്കുകയും അവനെ വളർത്തി വളർത്തി കൊണ്ടുവന്ന് പിന്നീട് അവനെ കവിയാക്കി ഒക്കെ ചെയ്തെങ്കിലും ഈ കുട്ടി ഗുരുവിനെ മറന്നേ പോകുന്നുണ്ട്. അപ്പം അത് എങ്ങനെ രൂപപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് കൃത്യമായിട്ട് ചില കഥകളുടെ പിന്നെ ആത്മരഹസ്യങ്ങൾ എഴുത്തുകാരന് പോലും പിടികിട്ടില്ല എന്നാണ് അതിൻ്റെ രസതന്ത്രം പിടികിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു കഥ അങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ പറ്റുന്നില്ല. വളരെ പെട്ടെന്ന് എഴുതി എഴുതി വന്നപ്പോൾ അത് വളരെ ദൈർഘ്യമുണ്ടായി. ഞാൻ എഴുതിയ കഥകളിൽ ഏറ്റവും ദീർഘമായ കഥയാണ്. ഇത്രയും ദീർഘമായ ഒരു കാലത്തെ ഫ്ലാഷ് ബാക്കോ അതുപോലുള്ള സാങ്കേതിക രീതികളൊന്നും ഉപയോഗിക്കാതെ ക്രൊണോളജിക്കലായിട്ടൊരു കഥ പറയുമ്പോൾ പരാജയപ്പെടാൻ വലിയ സാധ്യതയുണ്ട്. തകഴിയുടെ മാഞ്ചുവട്ടിൽ അല്ലെങ്കിൽ മാധവിക്കുട്ടിയുടെ പിന്നെ രവിയുടെ കഥ പോലെ ഉള്ള ചില രചനകൾ പരാജയപ്പെട്ട കഥകളാണ്. ഏറ്റവും വലിയ എഴുത്തുകാരാണ് അവരെങ്കിലും ഈ ക്രോണോളജിക്കലായിട്ട് ദീർഘകാലം പറയുമ്പോൾ പരാജയപ്പെട്ടു പോകും. അപ്പം അങ്ങനെ പരാജയപ്പെടാൻ എല്ലാ സാധ്യതയുണ്ടെങ്കിലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോയ, ഏതോ തരത്തിൽ രക്ഷപ്പെട്ടു പോയ, ബ്രേക്കില്ലാതെ പോയൊരു കഥയാണ് ഈ പുസ്തകങ്ങളുടെ വീട് എന്ന് പറയുന്ന ഈ ഒരു കഥ. ഒരു വീട്ടിൽ നിറയെ കുറേ മുറികളുള്ള ഒരു വീട്ടിൽ എല്ലാ റൂമിലും പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങൾക്കിടയിലേക്കൊരു കുട്ടിയെ ഈ അധ്യാപകൻ കൊണ്ടുവരികയാണ്. ആ കുട്ടി പിന്നീട് വലിയ ഒരു എഴുത്തുകാരനായി മാറുകയും പക്ഷേ ഗുരുവിനെ മറന്നു പോവുകയും ചെയ്യുന്ന, ഈ വിവാഹം പോലും കഴിക്കാൻ മറന്നു പോകുന്ന ഒരു മനുഷ്യൻ. അഴീക്കോട് മാഷാണോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അഴീക്കോട് മാഷിൻ്റെ ഒരു അംശമുണ്ടാവാം, അഴീക്കോട് മാഷല്ല. അഴീക്കോട് മാഷ് എൻ്റെ MA കാലത്തെ അധ്യാപകനായിരുന്നു. ഞാനും മാഷും തമ്മിൽ വലിയ, പിന്നീടും പിൽക്കാലത്തും വലിയ ബന്ധങ്ങൾ. വടക്കോട്ട് വരുമ്പോഴൊക്കെ അഴീക്കോട് മാഷ് വീട്ടിൽ എത്രയോ തവണ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അഴീക്കോട് മാഷും ഞാനും തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ടില്ല. അപ്പോൾ അഴീക്കോട് മാഷിൻ്റെ ഒരു അംശമുണ്ട്. ഒരിക്കൽ അഴീക്കോട് മാഷ് വീട്ടിൽ താമസിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം അതേപോലെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതായത് ഞാൻ കിടന്നാൽ ആ സെക്കൻഡിൽ ഉറങ്ങും, നിങ്ങളെപ്പോലെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല, ആ സെക്കൻഡിൽ ഉറങ്ങും എന്നുള്ളൊരു വാക്യം അതുപോലെ ഈ കഥയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുസ്തകങ്ങളുടെ ലോകം ഒരുപക്ഷേ 33 വർഷം ഒരു കോളേജിൽ അധ്യാപകനായിരുന്നത് കൊണ്ടും ഒരുപാട് തലമുറകളെ പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയത് കൊണ്ടുമൊക്കെയുള്ള അനുഭവങ്ങൾ ധാരാളമുള്ളത് കൊണ്ട് വളരെ നിഷ്പ്രയാസം ഇരുന്നങ്ങ് എഴുതി പോവുകയായിരുന്നു. ഒരു ദിവസം കൊണ്ട് എഴുതി അവസാനിപ്പിച്ചൊരു കഥയാണ്. അപ്പം അങ്ങനെ ചില കഥകൾ ഒട്ടും പ്രയാസമില്ലാതെ എഴുതാൻ വേണ്ടി പറ്റും. അപ്പം അത് ചിലത് വിജയിക്കുകയും ചെയ്യും. അങ്ങനെ വിജയിച്ചൊരു കഥയാണെന്ന് പറയാൻ കാരണം അതിനുണ്ടായിട്ടുള്ള പ്രതികരണങ്ങളാണ്. ധാരാളം ആളുകൾ ഇപ്പോഴും ആ കഥ വായിച്ചിട്ട് വിളിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
അഴീക്കോട് മാഷിന് ഈ കഥയോടുള്ള ബന്ധത്തെ പറ്റിയിട്ട് മാഷ് ഇവിടെ പറഞ്ഞു. മാഷ് ദീർഘകാലം അധ്യാപകനായിരുന്ന, മികച്ച അധ്യാപകനുള്ള പുരസ്കാരമൊക്കെ ലഭിച്ച ഒരു അധ്യാപകനാണ്. അപ്പോൾ ഈ പുസ്തക വീട് എന്ന ഈ കഥയിൽ അതൊരു ആത്മകഥാംശം അതിനകത്തുണ്ടോ എന്നുള്ളത്?
പഠിപ്പിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ മുഴുവൻ ഇങ്ങനെ സാന്ദ്രീകരിച്ച് സാന്ദ്രീകരിച്ച് അതിൻ്റെ അകത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അത് ബോധപൂർവം നമ്മൾ ഇരുന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതാനിരുന്നാൽ ഭയങ്കരമായിട്ട് പരാജയപ്പെടും കഥ. പക്ഷേ ഇത് ഇങ്ങനെ എഴുതുമ്പോൾ ഇങ്ങനെ അനർഗളമായിട്ട് ഒഴുകി വന്നതുകൊണ്ട് ഇത് വളരെ ഒഴുക്കുള്ള ഒരു കഥയായിട്ട് മാറി.
ഈ മരിച്ചുപോയ അമ്മാമ ജീവനോടെ തിരിച്ചു വരുന്ന ഒരു കഥയാണല്ലോ ജീവിച്ചു പോകുന്നവർ എന്നുള്ള കഥ. ഇന്നിപ്പോൾ കഥയായാലും സിനിമയായാലും അതിൽ എത്രത്തോളം റിയലിസമുണ്ട്, ഇതൊക്കെ ജീവിതത്തിൽ നടക്കുന്നതാണോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥയിൽ എങ്ങനെയാണ് ഈ അമ്മാമ തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ അങ്ങനെ ഒരു ആശയം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
ഈ കഥയിൽ ജീവിച്ചു പോകുന്നവരെന്ന കഥയിൽ എൻ്റെ ഒരു വൈഫിൻ്റെ വല്യമ്മ മരിച്ചുപോയപ്പോൾ, അടുത്ത കാലത്ത് മരിച്ചുപോയപ്പോൾ പെട്ടെന്നൊരു ഇത് എന്താ പറയുക, ഒരു മിന്നൽ പിണർ പോലെ മനസ്സിലേക്ക് വന്നൊരാശയമാണ് ഞാൻ ആ കഥയാക്കി മാറ്റിയത്. കഥ എഴുതുമ്പോൾ അത് വേറൊരു കഥയായിട്ട് മാറും.
ഈ വല്യമ്മ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. മരിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി വരികയാണ്. അപ്പോൾ മകൻ സന്ധ്യ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ധൃതിയിൽ വരുമ്പോൾ മകൻ്റെ ഭാര്യ ഗേറ്റിൽ വന്നാകെ പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. മകൻ ചോദിച്ചു, ഭാര്യയോട് ചോദിച്ചു, എന്താ പ്രശ്നം? അമ്മ വന്നിട്ടുണ്ട്. അവൾ പരിഭ്രമിച്ചിട്ട് പറഞ്ഞു, അമ്മ വന്നിട്ടുണ്ട്. നേരെ മകൻ പറഞ്ഞു, നിൻ്റെ അമ്മ ചത്തിട്ട് കുറേ കൊല്ലായില്ലേ? എൻ്റെ അമ്മയല്ല, നിങ്ങളുടെ അമ്മ. എൻ്റെ അമ്മയോ? എൻ്റെ അമ്മ മരിച്ചിട്ട് 41 കഴിഞ്ഞതല്ലേ ഉള്ളൂ, പോയി നോക്ക്, അമ്മ വന്നിട്ടതാ. രണ്ടുപേരും ഓടി അകത്ത് നിന്ന് വാതിൽ തള്ളി തുറന്ന് നോക്കുമ്പോൾ അമ്മയുടെ പതിവായിരിക്കുന്ന മുറിയിൽ ചൂരൽ കസേരയിൽ അമ്മ മനോഹരമായി ചിരിച്ചിരിക്കുന്നു. ഈ മകൻ അമ്മയോട് എന്താ ചോദിക്കുക, സുഖമാണോ അമ്മയെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ, മരിച്ചുപോയ ആളോട് നമുക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ പറ്റുമോ? പകരം മകൻ സ്വാഭാവികമായിട്ട് ഏതൊരു മകനും ചോദിക്കുന്ന പോലെ, എന്തിനാ മടങ്ങി വന്നത് അമ്മേ എന്ന് ചോദിച്ചു. അന്നേരം അമ്മ പറഞ്ഞു, മോനെ, ഞാൻ പെട്ടെന്നൊരു നിമിഷത്തിൽ ഇങ്ങ് കുഴഞ്ഞു വീണ് മരിച്ചു പോയതല്ലേ, ഒരു വാക്കെനിക്ക് നിങ്ങളോട് ആരോടും മിണ്ടാൻ പറ്റിയില്ലല്ലോ, എനിക്കൊരു വാക്ക് മിണ്ടാനാണ് ഞാൻ വന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യമുണ്ട്, എനിക്ക് ഒരിക്കൽ കൂടി മീൻകറി കൂട്ടിയിട്ട് ചോറ് തിന്നണം, അതൊരു വലിയ ആശ എനിക്കുണ്ട്. മീൻകറി അപ്പോൾ പെട്ടെന്ന് മോള് പറഞ്ഞു, മകൻ്റെ ഭാര്യ പറഞ്ഞു, അമ്മ ഇന്ന് മീൻ കിട്ടിയിട്ടില്ല, പിന്നെ ഇന്നലത്തെ മീൻകറി ഫ്രിഡ്ജിൽ കുറച്ചിരിപ്പുണ്ട്. അന്നേരം അമ്മ പറഞ്ഞു, എന്നാൽ ബെസ്റ്റ് മോളെ, ഇന്നലത്തെ മീൻകറിയാണെങ്കിൽ നീ ഉടമ്പുളിയൊക്കെ ഇട്ട് വറ്റിച്ച് വെക്കുന്ന മീൻകറി ഇന്നലത്തേതാണെങ്കിൽ അതെടുത്ത് ചൂടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും, നീ വേഗം എടുത്ത് ചൂടാക്ക്. അവൾ വേഗം ഓടിപ്പോയി മീനും കറിയൊക്കെ ചൂടാക്കി. എന്നിട്ട് രണ്ടുപേരും മകനും അമ്മയും കൂടെ വിളമ്പ ഇരിക്കുകയാണ്. മകൻ്റെ ഭാര്യ വിളമ്പി കൊടുക്കുകയാണ്. ഈ അമ്മ ചോറൊക്കെ തിന്ന് ഈ മീൻകറിയൊക്കെ കൂട്ടി മീൻകറി അവസാനം വിരൽ കൊണ്ട് വടിച്ചെടുത്തിട്ട് അതിൻ്റെ അവസാന തുള്ളി നക്കി ഇട്ട് പറയും, മോളെ, നീ ഉണ്ടാക്കുന്ന മീൻകറി ഉണ്ടല്ലോ, ഇതൊരു ടേസ്റ്റാണെന്നറിയോ, അപാരമായ ടേസ്റ്റാണ്. അപ്പോൾ ഈ മകള്, മകൻ്റെ ഭാര്യ അമ്മയെ മിറമറ നോക്കി, തുറിച്ചു നോക്കി. ഞങ്ങളുടെ നാട്ടിൽ മിറമറ നോക്കും. മിറമറ നോക്കിയിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മേ, 30 കൊല്ലം ഇതല്ലേ ഞാൻ നിങ്ങൾക്ക് വെച്ചുകൊണ്ട് തന്നത്, കറി വെച്ച് തന്നത് 30 കൊല്ലമായില്ലേ ഇതുപോലെ മീൻ കറി വെച്ച് തരുന്നു, നല്ലൊരു വാക്കും അമ്മ ഇതുവരെ മിണ്ടി പറഞ്ഞിനാ? ഇല്ലല്ലോ. അന്നേരം അമ്മ പറയും, മോളെ, അത് പറയാനാ ഞാൻ വന്നത്, നിൻ്റെ മീൻകറി നല്ലതായിരുന്നു എന്ന് പറയാനാണ് ഞാൻ വന്നത്. നല്ലതുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ പറയണം, അത് പറയാനാണ് ഞാൻ വന്നത്.
മലയാളികൾ മരിച്ചു കഴിഞ്ഞാലേ നല്ലത് പറയൂ, പിന്നെ നല്ലതേ പറയൂ. അപ്പോൾ ഒരമ്മ, ജീവനോടെ മരിച്ചുപോയൊരമ്മയെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ തോന്നുന്നത് അതിൻ്റെ റിയലിസ്റ്റിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഞാൻ വിടുതൽ ചെയ്യുകയാണ്. ആരുടെ ചോദ്യത്തെയും ഞാൻ ഭയക്കുന്നില്ല. പക്ഷേ ആ അമ്മയ്ക്ക് പറയാനുള്ള, ആ കഥയിലൂടെ അമ്മയെക്കൊണ്ട് എനിക്ക് പറയിപ്പിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കഥ എഴുതുന്നത്. ഈ ഒരു സംഭവം ആ കഥയുടെ ആദ്യ ഭാഗം മാത്രമാണ്, ബാക്കി ഞാൻ പറയുന്നില്ല.
തോട്ടുങ്കരപ്പോതിലെ ഒരു പരിസ്ഥിതി കഥയാണല്ലോ നിറഭേദങ്ങൾ. പക്ഷെ അത് എഴുതിയിരിക്കുന്നത് ഒരു പ്രബന്ധ രൂപത്തിലാണ്. അതെന്താ അങ്ങനെ എഴുതാനൊരു കാരണം?
തോട്ടുങ്കരപ്പൊതിയിൽ പിന്നെ ഇതുവരെ ഞാൻ എഴുതിയിട്ടുള്ള എല്ലാ കഥകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആഖ്യാന സമ്പ്രദായമാണ് ഒരു കഥയൊഴിച്ച് എല്ലാ 11 കഥകളിലും ഉള്ളത്. അതായത് ഞാൻ എന്ന കഥാപാത്രം വില്ലനാണ് ഇതിൽ. ഇതിനു മുമ്പൊന്നും അങ്ങനെ എൻ്റെ കഥകളിൽ വന്നിട്ടില്ല. ഇതിൽ മിക്കവാറും എങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കുകയാണ്. എല്ലാ കഥകളിലും ഞാൻ വില്ലനാണ്. എൻ്റെ കഥകളിൽ മുമ്പ് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കഥയാണ് ഈ നിറഭേദങ്ങൾ എന്ന് പറയുന്ന പിന്നെ രണ്ട് പരിസ്ഥിതി കഥകളിലൊന്ന് അതാണ്. അത് എൻഡോസൾഫാൻ എന്ന് പറയുന്നൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, അതിന് ഒരു പ്രബന്ധ രൂപം കൊടുക്കാൻ കാരണം അതിനൊരു കഥയുടെ രൂപം കൊടുക്കാൻ പറ്റില്ല എന്ന് അറിയുന്നത് കൊണ്ട് ആണ് അതിലെ ആ കഥയിലെ ഓരോ വാക്കും യഥാർത്ഥമാണ്. അതിലൊരു വാക്ക് പോലും ജീവിതത്തിൽ നിന്നും മാറ്റാനില്ല. ഫിക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് പോലും, ഭാവന എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ വാക്ക് പോലും. കൽപ്പറ്റ നാരായണൻ ആ കഥ വായിച്ചിട്ട് എന്നെ വിളിക്കേണ്ടായി, എന്നിട്ട് ദീർഘനേരം സംസാരിക്കേണ്ടായി. കഥ എന്നൊക്കെ പറഞ്ഞ് താങ്ങാൻ പറ്റാത്തൊരു കഥയാണ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം മറ്റു കഥകളെക്കുറിച്ചൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ ഒരു കഥയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നന്നായി ഒന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരു പ്രബന്ധം വായിക്കുന്നത് പോലെ വായിക്കാവുന്ന ഒരു കഥയാണ് ഈ നിറഭേദങ്ങൾ. എൻ്റെ നാട്ടിൽ പിന്നെ ഉണ്ടായിരുന്ന ശില്പ എന്ന് പറയുന്നൊരു കുട്ടി, ആ ശില്പ എന്ന് പറയുന്ന കുറേ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന കിടപ്പിലായിരുന്ന, പിന്നീട് വീൽ ചെയറിൽ പിന്നെ ഇരിക്കാവുന്ന ഒരവസ്ഥയിലെത്തിയ സമയത്താണ് ഞാൻ കുറേ പുസ്തകങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അധികാലം മുതലേ ഞാനവിടെ പോവായിരുന്നു. 10-20 കൊല്ലത്തെ 10-18 കൊല്ലത്തെ ബന്ധം ഉണ്ട് ആ കുട്ടിയുമായിട്ട്, കുറേ കാലത്തെ ബന്ധമുണ്ട് ആ കുട്ടിയുടെ വീട്ടുകാരായിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി ആ സമയത്ത് ഞാൻ കുറേ പുസ്തകങ്ങൾ കൊടുക്കുകയും എഴുതാനും വായിക്കാനൊക്കെ അക്ഷരം എഴുതാൻ തുടങ്ങിയ സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ കുട്ടിയോട്, പിന്നെ എഴുതൂ കഥകൾ, കൊച്ചു കൊച്ചു കഥകളും കവിതകളും എഴുതൂ. നോക്കുമ്പോൾ കാണാം പിന്നീട് ഈ കുട്ടി ഇങ്ങനെ കുറേ എഴുതുന്നു, എനിക്കതൊക്കെ കൊടുത്തയക്കുന്നു. പിന്നെ അതിൽ നിന്ന് 26 കഥ എഴുതിയിട്ട് എടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ കോളേജിലെ സാഹിത്യവേദി അതൊരു പുസ്തകമാക്കുന്നു.
അത് ആദ്യത്തെ കാവ്യോത്സവം നടക്കുമ്പോൾ സച്ചിദാനന്ദൻ KG ശങ്കരപ്പിള്ളക്ക് നൽകി കുട്ടിയുടെ രചനകൾ പ്രകാശിപ്പിക്കുന്നു. അപ്പം തന്നെ എൻ്റെ റോയൽറ്റി കൊടുത്തു തുടങ്ങുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ അത് മുഴുവൻ വിറ്റിട്ട് ഞങ്ങൾ 1 ലക്ഷം രൂപ ആ കുട്ടിയുടെ വീട്ടിലെത്തിക്കുന്നു, ശില്പയുടെ വീട്ടിലെത്തിക്കുന്നു. ആ കുട്ടിയുടെ മുടങ്ങിപ്പോയ ചികിത്സക്ക് അത് വളരെ ഫലപ്രദമാകുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്. യഥാർത്ഥമായ സംഭവങ്ങളാണ്. ഒരു പ്രബന്ധ രൂപത്തിലാണ് ആ കഥ എഴുതിയിരിക്കുന്നത്. വ്യത്യസ്തമായ രൂപം അതിന് വേണമെന്ന് തോന്നി. എൻ്റെ വിശദാംശങ്ങളിലേക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കടക്കാത്തത്.
ഒരു നോവലിലൊരു കഥാപാത്രം മരിക്കുമ്പോൾ നമുക്ക് അതിയായ വേദനയുണ്ടാവും. ആ ഒരു വേദനയോടുകൂടിയാണ് ഞാൻ Allohalan മരിക്കുന്നത്. അങ്കക്കുളങ്ങര ഭഗവതിയാണ് യുദ്ധത്തിൽ അലോഹലാനെ കൊന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ്. അങ്കക്കുളങ്ങര ഭഗവതിയെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിലും അലോഹലാൻ്റെ നോവലിനൊരു കണ്ടിന്യൂവേഷന് സാധ്യത ഇട്ട് മാഷ് തന്നെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മനോഹലാനും 8 പ്രഭുക്കന്മാർ, അതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവുമോ? എങ്ങനെയാണത് പിന്നീട് രാജവംശമായി പരിണമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കുള്ള ആ ഗ്യാപ്പ് ഇനി ഉണ്ടാവുമോ?
അങ്കക്കുളങ്ങര ഭഗവതി ആണ് അല്ലോഹലനെ കൊന്നത് എന്നൊരു കഥ അവിടെ പ്രചാരത്തിലുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ പ്രചാരമുള്ള കഥ എന്ന് പറയുന്നത് അല്ലോഹലനെ ഈ സൈന്യാധിപൻ പിന്നിൽ നിന്നും വിളക്കുകാലുകൊണ്ട് കുത്തിക്കൊന്നു എന്നുള്ള ഒരു കഥ പ്രചാരത്തിലുണ്ട്. ഈ അങ്കക്കുളങ്ങര ഭഗവതി അല്ലോഹലനെ വലിച്ചെറിഞ്ഞ് കൊന്ന് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്ന കുഞ്ഞരയാൽ തറ ഇപ്പോഴും കാലിക്കടവിലുണ്ട്. അപ്പം അത് ഒരുപക്ഷെ യുദ്ധത്തിൽ പരാജയപ്പെട്ട് Allohalan പോയി കടന്ന സ്ഥലമാവാം. യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടത് ഈ മടിയൻകൂലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാവാനാണ് സാധ്യത. അപ്പം ഇത്തരം പല കഥകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നുവെങ്കിലും Allohalan എഴുതുമ്പോൾ ഞാനതൊന്നും ചേർത്തിട്ടില്ല. എൻ്റെ വിഷയം പറയാൻ വേണ്ടിയിട്ട്, എൻ്റെ വിഷയം അല്ലോഹലൻ്റെ ജീവചരിത്രമല്ല. ജാതി എന്ന് പറയുന്ന നമ്മൾ സ്ഥൂലതലത്തിൽ ഇല്ലാതാക്കിയെങ്കിലും സൂക്ഷ്മതലത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ തുടരുന്ന ജാതി എന്ന് പറയുന്ന ഒരു വിഷയത്തെ അല്ലോഹലൻ്റെ മിത്തിലൂടെ അല്ലെങ്കിൽ ചരിത്രത്തിലൂടെ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനുതകുന്ന കഥകൾ മാത്രമേ, മടിയൻകൂലത്ത് തന്നെ അല്ലോഹലനുമായിട്ട് ബന്ധപ്പെട്ട വേറെയും കഥകളുണ്ട്, അതും ഒന്നും ഞാനിതിലേക്ക് എടുത്തിട്ടില്ല. എൻ്റെ നോവലിന് ചേരുന്ന വിധത്തിൽ ജാതിയുമായിട്ട് ബന്ധപ്പെട്ട തെയ്യങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ തെയ്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടില്ല, ജാതി എന്ന് പറയുന്നൊരു വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന തെയ്യങ്ങളെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ കഥ പറയാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ എട്ടുകുടക്കീഴിൽ പ്രഭുക്കന്മാരുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. കാരണം അങ്ങനെ നമ്മൾ പോകുമ്പോൾ അല്ലോഹലനിൽ നിന്നും വായനക്കാരുടെ ശ്രദ്ധ വികേന്ദ്രീകരിക്കപ്പെടുകയും പലതിലേക്ക് പോവുകയും നമ്മുടെ വായനക്കാരുടെ കോൺസെൻട്രേഷൻ ഇല്ലാതാവുകയും അത് എഴുത്തിൻ്റെ രചനയുമായി ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരിക്കും ഒരു സ്ഥലത്തിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ചിതറിപ്പോവുകയും വായനക്കാർ പകുതിയിൽ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണത്. പിന്നെ എട്ടുകുടക്കീഴിൽ പ്രഭുക്കന്മാരെ നമുക്ക് വിശദമായിട്ട് കൊണ്ടുവന്നിട്ട് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അങ്ങനെയാണ്.
പ്രമേയത്തിലും അതുപോലെ തന്നെ ആഖ്യാനത്തിലും വ്യത്യസ്തത പുലർത്തുമ്പോഴും ഏതാണ്ട് അങ്ങയുടെ കഥകൾക്ക് ഒരു ലാളിത്യമുണ്ട് എന്ന് തോന്നാറുണ്ട്. ഇപ്പം സ്കൂൾ തലത്തിൽ കുട്ടികളെ 8-ാം ക്ലാസ്സിൽ 2 മത്സ്യങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കഥയുടെ ലോകത്തിലേക്ക് കടക്കുവാൻ അത്തരം പാഠങ്ങൾ വളരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോഴും ഈ ഇപ്പം തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് കഥ പറയുമ്പോൾ പോലും കഥ പറച്ചിലിൻ്റെ ഒരു ഒഴുക്കുണ്ട്. അതിനെ അതിൻ്റെ സസ്പെൻസിൽ നിലനിർത്തിക്കൊണ്ട് ഉദ്വേഗപൂർണ്ണമായിട്ട് ഇവിടെ ഇരിക്കുന്നവരെ ആ കഥ തേടി പിടിപ്പിക്കാൻ പോകുന്ന ഒരു തലം, അതെനിക്ക് തോന്നുന്നു കഥ പറച്ചിലിൻ്റെ ഒരു കഥയുടെ ഒരു രസച്ചരട് തിരിഞ്ഞു കിട്ടിയ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്നതാണ്. ഓർക്കുമ്പോൾ ഈ രസച്ചരട് എന്തുമായാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? ഏതെങ്കിലും ജീവിതാനുഭവങ്ങളിലൂടെ?
ഇപ്പം എൻ്റെ കഥകളിൽ എന്തെങ്കിലും മേന്മകളുണ്ടെങ്കിൽ എൻ്റെ മുമ്പേ വന്ന എഴുത്തുകാർ നിന്നും ഞാൻ സ്വീകരിച്ചത് മാത്രമാണ്. ഇപ്പോൾ കോളേജിൽ ക്ലാസ്സിൽ പോയാലും പുതിയൊരു പുസ്തകം വന്നാലും പുതിയൊരു കഥ വന്നാലും ഒക്കെ ഞാനതിലെ രണ്ട് വരിയോ അതിൻ്റെ ഒരു സൂചനയോ കൊടുത്തിട്ട് പിന്മാറും. അപ്പോൾ കുട്ടികൾ തേടി പിടിച്ചോളും പുസ്തകം, ഒരു കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കില്ല. അപ്പം അതറിയാതെയാണ് ഞാൻ തുടക്കത്തിലും ചില സമയമില്ലാത്തതുകൊണ്ട് കൂടിയാണ് ചില സൂചനകൾ മാത്രം തന്നത്. പിന്നെ നമ്മൾ ദുർഗ്രഹമായിട്ട് എഴുതാം, ദുർഗ്രഹമായിട്ട് എഴുതാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ലളിതമായിട്ട് എഴുതാനാണ് കുറച്ച് പാട്. ലാളിത്യത്തോട് കൂടിയിട്ട് ഞാൻ കരുതുന്നത്, ഞാൻ എഴുതുന്നത് ചെറിയ കുട്ടികൾക്കും ഏറ്റവും മുതിർന്നവർക്കും ഒരുപോലെ മനസ്സിലാവുന്ന തരത്തിൽ എഴുതണം എന്നാണ്. enmagaje എന്ന നോവൽ എഴുതിയിട്ട് അതിൻ്റെ ഒരു ചർച്ച അമ്പലത്തറയിൽ നടക്കുന്ന സമയത്ത് അവിടെ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട്, ഞാൻ 3-4 ദിവസമായി ഉറങ്ങിയിട്ട് പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് enmagaje വായിച്ചതിൻ്റെ ഒരു ഷോക്കാണെന്നാണ്. അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ VJT ഹാളിൽ, പ്രസ് ക്ലബിൻ്റെ ഹാളിലാണ് പിന്നെ സുഗതകുമാരി ടീച്ചർ enmagaje രണ്ടാം പതിപ്പ് റിലീസ് ചെയ്യുന്നത്. ടീച്ചർ എന്നെ കണ്ട ഉടനെ പറഞ്ഞു, അംബികാസുത, ഞാൻ 2-3 ദിവസമായി ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല. ഞാൻ ടീച്ചറോട് എന്താന്ന് പെട്ടെന്ന് അറിയാതെ ചോദിച്ചു. ടീച്ചർ പറഞ്ഞു, നിൻ്റെ പുസ്തകം വായിച്ചിട്ടാണ്. അപ്പോൾ 6-ാം ക്ലാസ്സിലെ കുട്ടിയും സുഗതകുമാരിയും ഒരേപോലെ പിന്നെ പറയുമ്പോൾ അത് ലളിതമായതുകൊണ്ടാണ്. വളരെ ലളിതമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരനാണ്.
എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ട കഥകളും ലേഖനങ്ങളും Mathrubhumi യിലൊക്കെ ധാരാളം വായിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പല പുസ്തകങ്ങളും പല കഥകളും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് സാറ് ആ ഒരു മൂവ്മെൻറ്റ്, ഒരു ആക്ടിവിസ്റ്റ് പോലെ, സംടൈംസ് ആക്ടിവിസ്റ്റായിട്ടും കഥയിലൂടെ സാറിൻ്റെ പ്രധാന രീതി കഥ എഴുതുകയാണ്, അപ്പോൾ അധ്യാപകനാണ്. അപ്പോൾ അതിലൂടെ അല്ലാണ്ട് സാർ അത് വളരെ വളരെ ആത്മാംശം, അതുപോലെ വളരെ അടുത്ത് അറിഞ്ഞിട്ടുണ്ട്, ആ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന്. എത്രത്തോളം ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
ഞാൻ enmagaje മാത്രമല്ല, പിന്നെ 70 ലേഖനങ്ങൾ ഈ അടുത്ത കാലത്തൊന്ന് എടുത്തു വെക്കേണ്ടി വന്നു. 70 ലേഖനങ്ങൾ ഓൺലൈനിലും ഉൾപ്പെടെ ഞാൻ ഈ ഒരു വിഷയത്തിൽ എഴുതിയിട്ടുണ്ട്. എന്തിനാ അത് അങ്ങനെ എഴുതുന്നത്? അപ്പോൾ ആ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കാൻ പിന്നെയും പിന്നെയും ലേഖനങ്ങൾ വേണം എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. ഇപ്പോൾ സംതൃപ്തി എന്നൊരു മിനിയാന്നാണ്, 4 ദിവസം മുമ്പാണ് സഹാന എന്നൊരു കുട്ടി നമ്മുടെ കൺമുമ്പിൽ നിന്നും മരണപ്പെട്ടു പോകുന്നത്. ICUവിൽ നിന്നും വെന്റിലേറ്ററിലേക്ക് മാറ്റുമ്പോഴും പിന്നീട് വീണ്ടും തിരിച്ച് റൂമിലേക്ക് കൊണ്ട് അപ്പോഴൊക്കെ ഞാൻ കൂടെയുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ കൺമുമ്പിൽ തന്നെ കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്. enmagaje എന്ന നോവലിലെ മിക്കവാറും എല്ലാ കുട്ടികളും മരണപ്പെട്ട് കഴിഞ്ഞു. ആ കുട്ടികൾ മരണപ്പെടുമ്പോൾ കഥാപാത്രങ്ങളായ കുട്ടികൾ, അങ്ങനെ പറഞ്ഞുകൂടാ, ആ കുട്ടികൾ തന്നെ മരണപ്പെടുമ്പോൾ പോയി കാണേണ്ടി വന്ന നിർഭാഗ്യമുള്ള എഴുത്തുകാരനാണ് ഞാൻ. ലോകത്തിലൊരു എഴുത്തുകാരനും അങ്ങനെ ഒരു നിർഭാഗ്യം, സ്വന്തം കഥാപാത്രങ്ങളായ കുട്ടികൾ മരണപ്പെടുമ്പോൾ, അത് ശീലാബതിയായാലും സുജിത്തായാലും മറ്റ് പരീക്ഷിത്ത് എന്ന പേരിൽ വരുന്ന കുട്ടി ശരിക്കും ജീവിച്ചിരുന്നു, അതിലെല്ലാ കുട്ടികളും ശരിക്കും ഉള്ളവരാണ്. ഭാവനയില്ല. enmagajeയിൽ യാഥാർത്ഥ്യം മാത്രമേ ഉള്ളൂ. ഫിക്ഷൻ എവിടെയാണോ അവസാനിക്കുന്നത് അവിടെയാണ് enmagaje തുടങ്ങുന്നത് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് സംതൃപ്തി എന്നൊരു വാക്കിൻ്റെ അടുത്തുകൂടി പോകാൻ പോലും എനിക്ക് പറ്റില്ല. അത് വേദനയുടെ ഒരു വലിയ ലോകമാണ്. enmagaje എഴുതിയിട്ട് അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് തകരുകയും ഞാൻ ഇനി ജീവിതത്തിൽ നോവൽ എഴുതില്ല എന്ന പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ 10 കൊല്ലം ഞാൻ നോവൽ എഴുതിയിട്ടില്ല, നോവലിനെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല. 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ Allohalan എഴുതണ്ടേ എഴുതണ്ടേ, മുമ്പേ തുടങ്ങിയ വർക്കാണ്, എഴുതണ്ടേ എന്ന് ആലോചിക്കുകയും അതിനു വേണ്ടിയിട്ട് 17-ാം നൂറ്റാണ്ടിലെ മാക്കത്തിൻ്റെ കഥ എഴുതുകയും അവിടെ നിന്ന് 14-ാം നൂറ്റാണ്ടിലേക്ക് ഇറങ്ങി വന്നിട്ട് അല്ലോഹലിൻ്റെ കഥ എഴുതുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ധാരാളം മനുഷ്യരോട് ഐക്യപ്പെടാൻ ശ്രമിച്ച, ദുരിതബാധിതരായ നൂറുകണക്കിന് അമ്മമാരോട് ഐക്യപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള, കുഞ്ഞുങ്ങളോട് ഐക്യപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അത് ഒരിക്കലും സംതൃപ്തി തരുന്നൊരു കാര്യമേ അല്ല. എപ്പോഴും വേദനയുടെ ഒരു വലിയ ലോകമാണത്.